മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യം ആര്യവേപ്പ്. ഈ ആര്യവേപ്പ് എന്ന് പറയുന്ന വൃക്ഷങ്ങളുടെ ശ്രേഷ്ഠനായ ഈ ആര്യവേപ്പിൻ്റെ പുരാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത് പറയാനുണ്ടായ സാഹചര്യം, ധാരാളം കുട്ടികൾ നമ്മുടെ Elanjoor വ്ലോഗിൻ്റെ ഗൃഹവൈദ്യവും ഒപ്പം കൃഷിയെ സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് പഠനത്തോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ കൃഷിയും ചെയ്യാൻ താല്പര്യം കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ആ കുട്ടികളെ എല്ലാം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ആര്യവേപ്പ് അതിൻ്റെ ഗുണം എങ്ങനെ ലഭ്യമായി, ആര്യവേപ്പ് ഒരു സർവ്വരോഗ സംഹാരിണിയാണ്. ഈ ആര്യവേപ്പ് നമ്മുടെ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചാൽ ഒരു ഔഷധശാല നമ്മുടെ മുറ്റത്തുള്ളതിന് തുല്യമാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ആര്യവേപ്പിന് ഇത്രയും ശക്തിയും സിദ്ധിയും കൈവന്നത് എന്ന് പുരാണത്തിലുള്ള ഒരു കഥയാണ് ഇപ്പോൾ നമ്മളെ പ്രേക്ഷകരുമായിട്ട് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, അതിപുരാതന കാലത്ത് ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷിയിൽ നിന്നും ശാപമേൽക്കേണ്ടി വന്ന ഇന്ദ്രന് ശാപമോചനത്തിനായി എന്ത് വേണം, എന്ത് ചെയ്യണമെന്ന് ദുർവാസാവിനോട് അപേക്ഷിച്ചു. ഉടനെ ദുർവാസാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, പാലാഴി കടഞ്ഞ് അമൃത് ഭക്ഷിക്കാമെങ്കിൽ ദേവേന്ദ്രൻ്റെയും മറ്റ് ദേവന്മാരുടെയും ജരാനരകൾ അപ്രത്യക്ഷമായി പൂർവ്വസ്ഥിതി കൈവരും എന്ന്. ഉടൻ ദുഃഖിതനായ ആ ദേവേന്ദ്രൻ മറ്റു ദേവന്മാരെ ഈ വെല്ല ഈ വിവരം അറിയിക്കുകയും ഉടനെ ദേവഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ പോയി കണ്ട് സങ്കടം ഉണർത്തിക്കുകയും ചെയ്തു. ബ്രഹ്മദേവനെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രൻ നേരെ വിഷ്ണു ലോകത്തെത്തി മഹാവിഷ്ണു സ്തുതികൾ കൊണ്ട് വിഷ്ണുവിനെ ഉണർത്തി തൻ്റെ ദുഃഖകാരം അറിയിച്ചു. ഉടൻ തന്നെ വിഷ്ണു ഭഗവാൻ ദേവന്മാരെ രക്ഷിക്കാമെന്ന് വാക്കുകൊടുക്കുകയും അങ്ങനെ പാലാഴി മഥനത്തിനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. പാലാഴി മഥനത്തിന് ദേവന്മാരെ കൊണ്ട് മാത്രം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അസുരന്മാരുടെ സഹായവും തേടി. അസുരന്മാരെ ദേവേന്ദ്രന്മാരും തമ്മിൽ എപ്പോഴും ശത്രുതയിലാണ്. തരം കിട്ടുമ്പോഴൊക്കെ ദേവന്മാരെ ഉപദ്രവിക്കുന്ന സ്വഭാവം കൂടി അസുരന്മാർക്കുണ്ട്. ഇതൊക്കെ മനസ്സിലായിക്കൊണ്ടാണ് അസുരന്മാരെയും കൂടി പാലാഴി മഥനത്തിന് ക്ഷണിച്ചത്.
പാലാഴി മഥനത്തിന് വാസുകി എന്ന് പറയുന്ന ആ സർപ്പത്തിനെ ഞാണാക്കി മന്ദപർവ്വതത്തെ മത്താക്കിക്കൊണ്ട് ഒരു വശത്ത് ദേവന്മാരും മറുവശത്ത് അസുരന്മാരും നിന്നുകൊണ്ട് പതുക്കെ പതുക്കെ പാൽക്കടൽ ആ പാലാഴി മഥനം തുടങ്ങി. ദീർഘനാളത്തെ ശ്രമത്തിൻ്റെ ഫലമായിട്ട് പാലാഴിയിൽ നിന്നും ഓരോരോ ദിവ്യ വസ്തുക്കൾ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ആ ഉയർന്നു വന്ന ലക്ഷ്മി ദേവിയെ ത്രിമൂർത്തികൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷ്ണു ഭഗവാൻ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചു. അതുപോലെ തന്നെ വെളുത്ത ആന, ഐരാവതം എന്ന പേരോടുകൂടിയ വെളുത്ത ആനയെ ഇന്ദ്രന് വാഹനമായി സമർപ്പിച്ചു. അങ്ങനെ അങ്ങനെ പല സംഗതികളും കഴിഞ്ഞ അവസാനം ധന്വന്തര മഹർഷി അമൃത കുംഭവുമായി വന്നു. ദേവ ദേവന്മാർക്ക് സന്തോഷമായി. ദേവന്മാർ ഈ അമൃതകുംഭം ഏറ്റുവാങ്ങി. അത് ഭക്ഷിച്ചതിന് ശേഷം മാത്രമേ അവരുടെ ജരാനരകൾ മാറുകയുള്ളൂ എന്ന് മനസ്സിലാക്കി അവർ അമൃത് ഭക്ഷിക്കാനുള്ള ത്വരതയിൽ അവർ ഒത്തുകൂടി. എന്നാൽ സ്വമേ സ്വതവേ തന്നെ ദേവന്മാരോട് ദേഷ്യമുണ്ടായിരുന്ന അസുരന്മാർ ഈ അമൃതകുംഭം കൈക്കലാക്കുകയും അങ്ങനെ ദേവന്മാർക്ക് ലഭിക്കേണ്ടിയിരുന്ന അമൃതം അസുരന്മാരുടെ കൈവശം ആവുകയും ചെയ്തു. വീണ്ടും ദേവേന്ദ്രനും മറ്റുള്ള ദേവന്മാരും ദുഃഖിതനായി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു പറഞ്ഞു, ശരി സാരമില്ല, ഞാൻ നിങ്ങൾക്ക് അമൃത് വീണ്ടെടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മഹാവിഷ്ണു അപ്രത്യക്ഷനായി. ഈ സമയത്ത് ഈ അമൃത് വിളമ്പാനുള്ള തയ്യാറെടുപ്പിൽ അസുരന്മാർ ഒരുങ്ങിയിരിക്കുകയാണ്. ആര് വിളമ്പും ആര് വിളമ്പും എന്നുള്ള ആ ഒരു സംശയത്തിൻ്റെ പേരിൽ ചെറിയ വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്ത് മഹാവിഷ്ണു അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം പ്രാപിച്ച് നേരെ അസുരന്മാരുടെ ഇടയിലേക്ക് ചെന്നിറങ്ങി. അസുരന്മാരെ ഈ സുന്ദരിയായ സ്ത്രീകളെ കണ്ട് വളരെയധികം ആശ്ചര്യപ്പെടുകയും ഈ അതിസുന്ദരിയെ തങ്ങൾക്ക് ഭാര്യയായി ലഭിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്തു. അതിമോഹിനിയായ ഈ അസുര സുന്ദരി കണ്ട് പരസ്പരം എല്ലാം മറന്ന് വഴക്കുണ്ടായിക്കൊണ്ടിരുന്ന അസുരന്മാരോട് മോഹിനി പറഞ്ഞു, ശരി, നിങ്ങളാരും വഴക്കുണ്ടാവണ്ട. എന്നെ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനൊരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ ആ അമൃത് എൻ്റെ കയ്യിൽ തരണം. ഞാനായിരിക്കും നിങ്ങൾക്ക് അമൃത് വിളമ്പിത്തരുന്നത്. എല്ലാവരും കണ്ണടച്ചിരിക്കണം, കണ്ണടച്ചിരിക്കണം. ഏറ്റവും ഒടുവിൽ കണ്ണു തുറക്കുന്ന ആളുടെ ഭാര്യയായിട്ടായിരിക്കും ഞാൻ മാറുന്നത്. അതീവ സുന്ദരിയും ഒക്കെയായ ഈ മോഹിനിയെ തൻ്റെ ഭാര്യയാക്കണമെന്ന് എല്ലാ അസുരന്മാരും വിചാരിച്ചു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അസുരന്മാർ മുഴുവനും വരി വരിയായിട്ടിരുന്ന് കണ്ണടച്ചിരുന്നു. അങ്ങനെ കണ്ണടച്ചിരുന്ന സമയത്ത് മോഹിനി രൂപം പ്രാപിച്ച മഹാവിഷ്ണു ഈ അമൃതുമായി നേരെ ദേവന്മാരുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. ദേവന്മാരുടെ അടുത്തേക്ക് പോയി കൊണ്ടിരുന്ന സമയത്ത് അല്പം അമൃത് അവിടെ ഉണ്ടായിരുന്ന ഒരു വേപ്പിൻ്റെ മുകളിൽ പതിച്ചു. ആ അമൃത് ഏറ്റ അമൃതം വേപ്പിൻ്റെ ശരീര ദേഹത്താകമാനം അല്ലെങ്കിൽ ഇലയിലാകമാനം അതിൻ്റെ തടിയിലാകമാനം പതിച്ച ഈ അമൃതിൻ്റെ ഫലം കൊണ്ടാണ് ആ വേപ്പിന് ഇത്തരത്തിലുള്ള ആ ഗുണവിശേഷങ്ങൾ മുഴുവൻ വന്നു ചേർന്ന് എന്നാണ് പുരാണം ഉൾഘോഷിക്കുന്നത്. അപ്പം ഈ ആരൻ ഈ പിന്നെ അസുരന്മാർ കുറേ നേരം ഇങ്ങനെ കണ്ണടച്ച് നിന്നൊക്കെയും തൻ്റെ പാത്രത്തിൽ അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ അമൃത് വരാത്തതുകൊണ്ട് അതിലെ ഒരു അസുരൻ പതുക്കെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആ മോഹിനി അവിടെ കാണാൻ പറ്റുന്നു. അപ്പോഴാ അസുരൻ പറഞ്ഞു, അല്ലയോ അസുരന്മാരെ, നിങ്ങൾ കണ്ണു തുറക്കിൻ, മോഹിനി ഇവിടെ ഇല്ല, അമൃതകുംഭവും കാണുന്നില്ല. ഇത് കേട്ട അസുരന്മാർ വീണ്ടും വിചാരിച്ചത് തന്നെ ചതിക്കാനാണ്, താൻ കണ്ണ് എല്ലാവരും കണ്ണു തുറക്കുന്നതായി വിളിച്ച് പറഞ്ഞ ആൾക്ക് മാത്രം കണ്ണു തുറക്കാതിരിക്കുകയും അങ്ങനെ മോഹിനിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ഈ അസുരന്മാർ കണ്ണു തുറക്കാതിരിക്കുകയും അങ്ങനെ ഒരുപാട് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് അസുരന്മാർ കണ്ണു തുറക്കുകയും തങ്ങൾക്ക് പറ്റി ചതി മനസ്സിലാക്കുകയും ചെയ്യുന്നത് എന്നാണ് പുരാണത്തിൽ പറയുന്നത്. അപ്പോഴ് എന്തുകൊണ്ടും പുരാണ പ്രസിദ്ധവും അതുപോലെ തന്നെ വൃക്ഷങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള ഒരു ആര്യവേപ്പ് നമ്മുടെ വീടുകളുടെ മുറ്റത്ത് വെച്ച് പിടിപ്പിക്കുന്നത്, അതായത് വലിയ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് പിടിപ്പിച്ച് അത് കുള്ളനായിട്ട് നട്ടു വളർത്തുകയൊക്കെ ചെയ്താൽ അത് വളരെയധികം ആനന്ദപ്രദമാണ്. ഒപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള അത് നിൽക്കുന്ന ചുറ്റുപാടുള്ള വായുവിനെ ശുദ്ധീകരിക്കുകയും അതിൻ്റെ രോഗാണുക്കളെ നിർവീര്യമാക്കാനുള്ള ശക്തി, ആ ഔഷധവീര്യം നമ്മുടെ പരിസരം മൊത്തം നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെല്ലാം ഇത് ഒരാര്യവേപ്പ് നട്ടു വളർത്താൻ നൽകുന്ന Elanjoor vlog അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം അറിവുകൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിലും ഇത് ഈ വിവരങ്ങൾ ശേഖരിക്കാൻ ഇഷ്ടമാണെങ്കിലും Elanjoor വ്ലോഗിൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.